Welcome back to House of Football. അങ്ങനെ ബാർസലോണയും പി എസ് ജിയും ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമിയിലേക്ക് അഡ്വാൻസ് ആയി. എളുപ്പമൊന്നും ആയിരുന്നില്ല, രണ്ട് ടീമുകൾക്കും തോക്കേണ്ടി വന്നു. ടഫായിട്ടുള്ളൊരു പോരാട്ടം കഴിഞ്ഞിട്ടാണ് സെമിയിലേക്ക് കയറുന്നത്. രണ്ട് ടീമുകൾക്ക് അവേ മത്സരമായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകം മെൻഷൻ ചെയ്യാനുള്ളൊരു കാര്യം. അതുപോലെ ഇന്നറിയാം ആരായിരിക്കും ബാർസലോണനെയും പി എസ് ജിനെയും സെമിയിൽ നേരിടാൻ പോകുന്നതെന്നുള്ള കാര്യം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഫോക്കസ് ചെയ്തത് ആഴ്സണൽ വേഴ്സസ് റയൽ മാഡ്രിഡ് മത്സരമാണെങ്കിൽ ഈ ആഴ്ച നമ്മൾ വീഡിയോ ചെയ്യുന്നത് INTER vs BAYERN മത്സരത്തിനാണ്. അപ്പോൾ ഈ മത്സരം നടക്കാൻ പോകുന്നത് സാൻസിറോയിലാണ്. കഴിഞ്ഞ ആഴ്ച ബയേണിൻ്റെ ഹോമിലായിരുന്നു മത്സരം നടന്നത്. ബയേൺ പൊസിഷൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബിഗ് ചാൻസുകൾ ഉണ്ടായിരുന്നു. അഞ്ച് വലിയ ബിഗ് ചാൻസുകളൊക്കെ കിട്ടിയതാണ് കമ്പയർഡ് ടു ഇന്റർസ് വൺ. പക്ഷേ ബയേൺ തോറ്റു എന്നുള്ളതാണ്. രണ്ടേ ഒന്നിന് ബയേൺ തോറ്റു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഇന്ററിനെ സംബന്ധിച്ച് ഇത് വളരെ വലിയൊരു റിസൾട്ടാണ്. മാത്രമല്ല ഇനി നടക്കാൻ പോകുന്ന ഇന്ററിൻ്റെ ഹോമിലാണ്. അപ്പോൾ അങ്ങനെ അഡ്വാൻറ്റേജ് ടു ഇന്റർ മിലാൻ. പക്ഷേ കഴിഞ്ഞ ആഴ്ച കണ്ട പോലെ തന്നെ ബയേണിന് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക, അതുപോലെ അത് ഫിനിഷ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ആഴ്ച ബയേൺ ക്ലിനിക്കലല്ലായിരുന്നു എന്നുള്ളതാണ്. ഈ ആഴ്ച ബയേൺ ക്ലിനിക്കലാവുകയാണെങ്കിൽ മത്സരം തീർച്ചയായും ടൈറ്റാവും. അപ്പോൾ ഇതൊരു എക്സ്ട്രാ ടൈമിലേക്ക് അങ്ങനെയൊക്കെ പോകാൻ സാധ്യതയുള്ളൊരു മത്സരമാണ്. കാരണം ഒരു ഒരു ഗോളിൻ്റെ ഒരു മാർജിൻ മാത്രമേ നിലവിൽ ഇന്റർ മിലാനുള്ളൂ. പക്ഷേ ഇന്ററിനെ നയിക്കുന്നത് തീർച്ചയായും സിമോൺ ഇൻസാഗിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു കിടിലൻ ടാക്ടീഷ്യനാണ്, ആ കാര്യത്തെക്കുറിച്ചൊന്നും പറയാനില്ല. വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു മാനേജറാണ്. ഇപ്പോൾ ആർട്ടറ്റയ്ക്കാണോ ഇൻസാഗിക്കാണോ മീഡിയ ഹൈപ്പ് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒബ്വിയസ്ലി അറിയാവുന്നൊരു കാര്യമാണ് ആർട്ടറ്റയ്ക്കാണ് കിട്ടാറ്. പക്ഷേ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് അദ്ദേഹം ഇന്റർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി ഒരു തവണ ഫൈനൽ കളിച്ചു ചാമ്പ്യൻസ് ലീഗിന്, അതുപോലെ തന്നെ ലീഗ് ടൈറ്റിലുകൾ നേടാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ കോണ്ടയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവർ യൂറോപ്പ ലീഗിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവരേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ട്രോങ് ചാമ്പ്യൻസ് ലീഗ് ടീമായിട്ട് വീണ്ടും ഇന്റർ മാറി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് ഇൻസാഗിക്കുള്ളതാണ്. അദ്ദേഹത്തിന് മത്സരങ്ങളനുസരിച്ച് ടാക്ടിക്സ് മാറ്റാനും അല്ലെങ്കിൽ ടീമിനെ സ്ട്രോങ് ആക്കി നിർത്താനുള്ള പരിപാടിയൊക്കെ പുള്ളിക്കാരനറിയാം. വലിയ രീതിയിൽ കൊട്ടുമേടിക്കാത്തൊരു ടീമാണ് ഇന്റർ. അപ്പോൾ അങ്ങനെയുള്ള, മാത്രമല്ല ഇഷ്ടംപോലെ ഗോളുകൾ അടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ലീഗിലേക്ക് അവർ അടിച്ചു കൂട്ടുന്ന ഗോളുകളുടെ എണ്ണം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ കൊല്ലമാണെങ്കിലും അവരിപ്പോൾ നിലവിൽ ഒന്നാം സ്ഥാനത്താണ്. നാപ്പോളിയായിട്ട് ടൈറ്റ് കോമ്പറ്റീഷനാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ മത്സരത്തിലേക്ക് വരുമ്പോഴാണെങ്കിലും പന്ത്രണ്ട് മത്സരങ്ങൾ അവർ തോറ്റിട്ടില്ല. അപ്പോൾ അങ്ങനെ വളരെ നല്ല ഫോമിൽ കളിക്കുന്ന, നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു ടീമാണ് ഇന്റർ. അതേസമയം ബയേണിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായും ലീഗിൽ അവർ ഒന്നാം സ്ഥാനത്താണ്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഡോട്ട്മണ്ടായിട്ട് രണ്ട് രണ്ടിന് സമനിലയായി. അപ്പോൾ ഈ കളിയിലേക്ക് വന്നു കഴിയുമ്പോൾ ബയേണിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം ഇപ്പോൾ നിലവിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇഞ്ചുറി പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഒത്തിരി പ്രധാനപ്പെട്ട താരങ്ങൾ ഇഞ്ചുറിയാണ്, ന്യൂവർ ഇഞ്ചുറിയാണ്, അൽഫോൺസോ ഡേവിസിന് എ സി എൽ ഇഞ്ചുറിയാണ്, അപ്പോൾ ഈ സീസൺ കളിക്കില്ല. അതുപോലെ ഉപ്പമെക്കാനോ, പിന്നെ ഇറ്റോ, അതുപോലെ തന്നെ മുസിയാല, അപ്പം അങ്ങനെ ഒത്തിരി പ്രധാനപ്പെട്ട താരങ്ങൾക്കൊക്കെ ഇഞ്ചുറിയാണ് എന്നുള്ളതാണ് ബയേണിനെ അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അതേസമയം ഇന്ററിനെ സംബന്ധിച്ച് അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഡിമാർക്കോ ഒക്കെ ഈ മത്സരത്തിലേക്ക് വന്ന് കഴിയുമ്പോൾ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ക്വാഡ് കമ്പാരിസൺ ഓരോ ഏരിയ വെച്ചിട്ട് അല്ലെങ്കിൽ പൊസിഷൻ വെച്ചിട്ട് സ്ക്വാഡ് കമ്പാരിസൺ നടത്തി കഴിഞ്ഞാൽ better team on paper Inter എന്ന് തന്നെ തോന്നുള്ളൂ. ഇപ്പോൾ ഡിഫൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡിഫൻസിൽ ഇന്ററിന് ബസ്റ്റോണി ഉണ്ട്, അക്കർബി ഉണ്ട്, പവാർഡ് ഉണ്ട്. അതേസമയം തന്നെ അപ്പുറത്തേക്ക് നോക്കിക്കഴിയുമ്പോൾ അവിടെ കിമ്മും ഡയറാണ് സെൻട്രൽ ബാക്കുകളായിട്ട് കളിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കിമ്മാണെങ്കിൽ ഫോം മോശമാണ്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിലേക്ക് വന്നു കഴിയുമ്പോൾ ഗൊരറ്റ്സ്ക, കിമ്മിച്ച്, ഗൊറേറോ ആണെങ്കിൽ അപ്പുറത്ത് മിക്കിറ്റാരിയൻ, ചാലനോലു, ബരേലയാണ്. എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇന്ററിൻ്റെ മിഡ്ഫീൽഡ് തന്നെയാണ് ബെറ്റർ എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഗോൾ കീപ്പിംഗ് ബയേണിന് യോനാസ് ഉർബിഗും അതേസമയം ഇന്ററിന് യാൻ സോമറുമാണ്. അപ്പോൾ അവിടെയും ഇന്ററാണ് ബെറ്റർ. പക്ഷേ അറ്റാക്കിങ്ങിലേക്ക് വരുമ്പോഴാണ് എനിക്ക് തോന്നുന്നു ബയേൺ കുറേ കൂടി ബെറ്റർ ആയിട്ട് നിൽക്കുന്നത്. കാരണം ഒലീസെ, സാനെ, ഹാരി കെയ്ൻ അവിടെ ബയേണുണ്ട്. അതേസമയം തന്നെ തുറാമും ലൗട്ടൂറോ മാർട്ടിനസ് ആണ് ഇന്ററിനുള്ളത്. ഇവർ രണ്ടുപേരും മോശമാണെന്നല്ല കേട്ടോ, പക്ഷേ കമ്പയർഡ് ടു ബയേൺ എനിക്ക് തോന്നുന്നു ബയേണിൻ്റെ അറ്റാക്കാണ് ബെറ്റർ. ഇപ്പോൾ ഹാരി കെയ്ൻ ആണെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കലി അദ്ദേഹം ഈ സീസൺ അടിപൊളി സീസണാണ്. ഇപ്പോൾ ലീഗിലാണെങ്കിൽ ഇരുപത്തിമൂന്ന് ഗോൾ ഏഴ് അസിസ്റ്റും, അതേസമയം ചാമ്പ്യൻസ് ലീഗിൽ പത്ത് ഗോൾ രണ്ട് അസിസ്റ്റും ഇതുവരെ നേടാനായിട്ട് ഹാരി കെയ്ന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഹാരി കെയ്ൻ്റെ പ്രത്യേകത നമുക്കറിയാം, ബിഗ് മത്സരങ്ങളിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഹാരി കെയ്ൻ പലപ്പോഴും കാണാണ്ടാവും. അപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് മാറ്റിയെടുക്കാനായിട്ട് കെയ്ന് സാധിക്കുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് ട്രോഫി ഇല്ല എന്നുള്ളൊരു കാര്യം ഈ ഒരു സീസണോടുകൂടി തീരുമാനമാവും. ബയേണിൻ്റെ പോക്ക് ലീഗിലേക്ക് തന്നെയാണ്. എങ്ങനെയായിരിക്കും ടീമുകൾ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കാരണം ഇന്റർ ഡിഫെൻസീവായിട്ടായിരിക്കും കളിക്കുക, കോഷ്യസ് ആയിട്ടായിരിക്കും കളിക്കുക, അവർ ലീഡ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. ബയേണിനെ അറ്റാക്കിലേക്ക് ഇൻവൈറ്റ് ചെയ്യും. ഇപ്പോൾ ബയേൺ നമുക്കറിയാം ഹൈലൈൻ കളിക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ ബയേണിൻ്റെ പ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭാഗത്ത് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്റർ അപ്പുറം പോയി കൗണ്ടർ അടിക്കും. അപ്പോൾ അങ്ങനെ അവർക്ക് ലീഡ് കൂട്ടാൻ പറ്റും. അപ്പോൾ തീർച്ചയായും ബയേൺ ഈ മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ രണ്ട് ഗോൾ മിനിമം അടിക്കണം ജയിക്കണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബയേൺ അറ്റാക്ക് ചെയ്ത് തന്നെയായിരിക്കും തുടങ്ങാൻ പോകുന്നത്. ആദ്യത്തെ പത്തിരുപത്തഞ്ച് മിനിറ്റിൽ ഇന്ററിന് ബുദ്ധിപരമായി കളിക്കുകയാണെങ്കിൽ ബയേൺ ആൾക്കാരെ കൂടുതൽ കമ്മിറ്റ് ചെയ്യുമ്പോൾ ഇന്ററിന് പോയി അടിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള ഫയർ പവറൊക്കെ ഇന്ററിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ബയേൺ ഈ മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അവർക്കുള്ളൊരു മെൻ്റൽ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാൻസിറോയിൽ പോയിട്ട് ഇന്ററിനെതിരെ നടന്നിട്ടുള്ള എല്ലാ മത്സരങ്ങളും, അതായത് നാല് മത്സരത്തോളം അവർ പോയി കളിച്ചിട്ടുണ്ട്. ആ മത്സരങ്ങളൊക്കെ ബയേൺ തോറ്റിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ അൺബീറ്റൻ ആണ് ബേസിക്കലി ഇന്ററിനെതിരെ അവ മത്സരങ്ങളിൽ ബയേൺ മ്യൂണിക്. അപ്പോൾ എന്തായാലും ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർ മിലാൻ ജയിക്കുമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്, പ്രൊഡിക്ഷൻ എന്താണെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.